ചേട്ടാ, ഈ ഇടയ്ക്കാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നത്. പക്ഷേ നമുക്കറിയാം, തൃശ്ശൂർ തിരഞ്ഞെടുപ്പിന് മുമ്പിട്ടാണ്, തൃശ്ശൂർ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുമ്പിട്ട് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയി. അപ്പോൾ ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷം കോൺഗ്രസ് കൊടുക്കുന്ന ഒരു പരിഗണനയുണ്ട് സന്ദീപ് വാര്യർക്ക്. എല്ലാ പരിപാടിയിലേക്കും സന്ദീപ് വാര്യരെ ക്ഷണിച്ച് നല്ല രീതിയിലൊരു അപ്രോച്ചാണ് സന്ദീപ് വാര്യർ കൊടുക്കുന്നത്. പക്ഷേ കോൺഗ്രസിൽ നിന്നും പോയ പത്മജ വേണുഗോപാലിന് ബി ജെ പി കൊടുക്കുന്ന ഒരു പരിഗണന അത് നമുക്ക് കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഒരു പൊതുപരിപാടിയിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല. ബി ജെ പിയുടെ ആണെങ്കിലും ഒരു സംസ്ഥാന പരിപാടി പോലും അവരെ ഉൾക്കൊള്ളിക്കുന്നില്ല. അപ്പൊ അതിനെപ്പറ്റി എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
ഇന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് അഞ്ചരയ്ക്ക് ബഹ്റിനില് ഈ മുസ്ലിം ലീഗിന്റെ ഒരു പ്രവാസി സംഘടനയുണ്ട്, കെ എം സി സി എന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നത് സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യരിന്റെ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയതും ഈ പ്രത്യയശാസ്ത്രത്തെ തള്ളി പറഞ്ഞതിനൊക്കെ ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് വലിയ രീതിയിൽ പരിഗണന കോൺഗ്രസിൽ കിട്ടുന്നുണ്ട്.
അതെ
ഒരു പക്ഷേ സമീപകാലത്ത് അതിന്റെ റീസൺ എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം ആയിരുന്നു. കോൺഗ്രസിലേക്ക് ആൾക്കാർ പൊതുവെ കുറവാണ് ബി ജെ പിയിൽ നിന്ന് പോകുന്നത്.
അതെ കൂടുതലും കോൺഗ്രസിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് പൊക്കോണ്ടിരിക്കുന്നത്.
കോൺഗ്രസിൽ നിന്ന് ഒരുപാട് ആൾക്കാർ, അതെ, നാഷണൽ ലെവലിലാണെങ്കിലും ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇത്ര പരിഗണന ലഭിക്കുന്നത്. പിന്നെ ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളാണ്, നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്.
അതെ
പിന്നെ പാർട്ടി മാറുക എന്ന് പറയുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല.
അതെ
ഇപ്പൊ അടുത്തിടെ ഈ ഒരുപക്ഷെ മോദി അധികാരത്തിന് വന്നതിന് ശേഷം കോൺഗ്രസിൽ നിന്ന് എത്ര പേരാണ് ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പല മുഖ്യമന്ത്രിമാർ, ആസാമിന്റെ മുഖ്യമന്ത്രി ഹേമന്ത് ബിശ്വ ശർമ്മ.
അതെ എല്ലാവർക്കും അധികാരം തന്നെയാണ് മേൽനോട്ടം.
അതെ, ഉറപ്പായിട്ടും. കാരണം ഓരോ മനുഷ്യനും ഓരോ പൊളിറ്റീഷ്യനും അവരുടെ കരിയർ ഗോൾസ് ഉണ്ടാവുമല്ലോ.
അതെ,
അപ്പൊ ഒരാൾക്ക് ഒരു പാർട്ടിയിൽ നിന്നാൽ തന്റെ കരിയർ ഗോൾസ് അച്ചീവ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നി അദ്ദേഹം വേറെ പാർട്ടിയിലേക്ക് പോയി. അത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്.
സ്വാഭാവികം.
അതിനെ നമ്മൾ വൈകാരികമായിട്ട് സമീപിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അദ്ദേഹം പ്രത്യശാസ്ത്ര ഒരു ഒരു ദിവസം കൊണ്ട് ഒരാൾക്ക് എങ്ങനെ പ്രത്യശാസ്ത്രം മാറാൻ പറ്റും, അതൊക്കെ ഡിബേറ്റബിൾ ആണ്.
അതെ
കാരണം അയാൾ അയാളുടെ എക്സിസ്റ്റൻസിനെ പറ്റി മാത്രമേ നോക്കിയുള്ളൂ. പിന്നെ എനിക്ക് പത്മജ വേണുഗോപാലിന്റെ കാര്യം പറയുന്നത് ബി ജെ പി അവരെ പ്രോപ്പർലി യൂട്ടിലൈസ് ചെയ്യണില്ല എന്ന ഒരു തോന്നൽ എനിക്കുണ്ട്.
അതെ ഈ കേരളത്തിലെ തന്നെ പ്രമുഖനായിട്ടുള്ള കെ കരുണാകരന്റെ മകളാണ് പത്മജ വേണുഗോപാൽ. അത് കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു മേൽക്കണ്ണിയായിരുന്നു പത്മജ വേണുഗോപാൽ. അങ്ങനെ ഒരു നേതാവിനെ അവർ ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ ഖേദകരമാണ്.
ഒരു ഒരു ഒരിക്കല് കേരളത്തിന്റെ അല്ല ഇന്ത്യയുടെ തന്നെ കോൺഗ്രസിന്റെ എങ്ങനെ പോകണം എന്ന് പറഞ്ഞിരുന്ന ആ ദിശ നിയന്ത്രിച്ചിരുന്ന ആളാണ് കെ കരുണാകരൻ.
അതെ
അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും കെ മുരളീധരനാണെങ്കിലും പത്മജ ആണെങ്കിലും അവര് വളർന്നത് രാഷ്ട്രീയക്കാരെ കണ്ടു, ഈ രാഷ്ട്രീയത്തിലെ അധികാരം എങ്ങനെ ഉപയോഗിക്കണം അതൊക്കെ പഠിച്ച.
അതെ ദേശീയ നേതാക്കന്മാർ വരെ കെ കരുണാകരന്റെ വീട്ടിൽ വന്നിരുന്നൊരു സമയമുണ്ട്.
എക്സാക്ട്ലി. അപ്പോ ഇവർക്ക് ഏറ്റവും നന്നായിട്ട് എന്താണ് അധികാരം, എന്താണ് രാഷ്ട്രീയം എന്ന് കൃത്യമായി അറിയാവുന്ന രണ്ടാൾക്കാരാണ് ഇത്.
അതെ
നമ്മൾ പുസ്തകം വായിച്ചെടുത്തുള്ള അറിവല്ല ഇവർക്ക്, ഇവർക്ക് ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്.
അല്ലെ
കാരണം അത്രത്തോളം കെ ലീഡറിന്റെ ലീഡർ എന്നാണ് കെ കരുണാകരനെ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ അല്ലാത്തവർ പോലും പറയുക. അപ്പൊ അത്രത്തോളം നല്ലൊരു ലീഡറായിരുന്നു കെ കരുണാകരൻ. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച ആൾക്കാരാണ് പൊളിറ്റിക്സ്.
അതെ
അപ്പോൾ പത്മജ വേണുഗോപാലിന് ഒരിക്കലും കോൺഗ്രസിൽ നിന്ന് ആ പരിഗണന ലഭിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ലീഡർ വേറെ പാർട്ടിയിൽ പോയി, അങ്ങനെ കുറെ ഇഷ്യൂസ് വന്നു.
അതെ
പക്ഷെ അപ്പോഴും കോൺഗ്രസിന്റെ കൂടെ ഉറച്ചു നിന്ന ആളാണ് പത്മജ. അവർക്ക് ലഭി പരിഗണന ലഭിക്കാത്തതുകൊണ്ടാണല്ലോ അവർ ബി ജെ പിയിലേക്ക് പോയത്.
അതെ
പക്ഷെ അവർക്ക് ബി ജെ പിയിലും ഈ പരിഗണന ലഭിക്കാത്ത എന്തുകൊണ്ടാണ് എന്ന് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഒരു ഏറ്റവും വലിയ റീസൺ എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെ ബി ജെ പി ലീഡേഴ്സ് അവർ അധികാരത്തിന്റെ അടുത്ത് പോലും ഒരിക്കലും എത്തിയിട്ടില്ല. സുരേഷ് ഗോപി ജയിച്ചു, അത് അദ്ദേഹത്തിന്റെ ഒരു അറിയാലോ.
അതെ ആകെ എടുത്തു പറയാൻ അവർക്കൊരു വിജയം എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ വിജയം മാത്രമാണ് നിലവിലുള്ളത്.
അതെ, അപ്പൊ കാരണം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തവരിൽ ഒന്നിലും പെടാത്ത ആൾക്കാർ ഒരുപാട്, അദ്ദേഹത്തിന്റെ പേഴ്സണൽ വോട്ടാണ്.
അതെ
പിന്നെ അദ്ദേഹം ഒരു വലിയ ഫിലിം സ്റ്റാറും കൂടിയാണല്ലോ, അപ്പൊ അങ്ങനെ ജയിച്ചതാണ്.
അതെ
പിന്നെ പിന്നെ ഒരു ബി ജെ പിക്ക് എടുത്ത് പറയാൻ പറ്റിയൊരു വിജയം ഒ രാജഗോപാലിന്റെയാണ്. അത് നേമത്ത് ബി ജെ നേമം ബി ജെ പിയുടെ ഒരു സ്ട്രോങ് ഹോൾഡ് ആണ്.
ആ നേമത്ത് മത്സരിച്ച് വിജയിച്ചത്.
അത് മാത്രമല്ല അദ്ദേഹം ജനറലി അക്സെപ്റ്റബിൾ ബൈ ഓൾ ആണ്.
അതെ, ബി ജെ പി എപ്പോഴും ജയിക്കുന്നത് പൊതുവായിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ്.
അപ്പൊ അതുകൊണ്ടാണ് അവിടെ ജയിച്ചത്.
സംഘടനാപരമായിട്ടുള്ള വോട്ടുകളിൽ നിന്നും B J B J P കരകയറുന്ന ഒരു ലക്ഷണം ഇതുവരെ വന്നിട്ടില്ല.
അത് അറിയാലോ, പാലക്കാട് തോറ്റ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തന്നെയാണ് പറഞ്ഞത്, എനിക്ക് ബി ജെ പിക്കാരുടെ വോട്ടൊക്കെ കിട്ടി, പക്ഷെ പബ്ലിക്കിന്റെ വോട്ട് എനിക്ക് കിട്ടിയില്ല എന്ന്.
അതെ
അതങ്ങനെയല്ലല്ലോ ഒരു പറയേണ്ടത്.
അതെ
കാരണം ഒരു നമ്മളൊരു സ്ഥാനാർത്ഥി നിർത്തുമ്പോൾ അയാൾക്ക് ത്രൂ ഔട്ട് the constituency ഒരു അപ്പീൽ ഉണ്ടാവണം. അല്ലാതെ ഇപ്പൊ സി പി എം ആണെങ്കിലും പാർട്ടിക്കാരുടെ വോട്ട് കൊണ്ട് ജയിക്കാൻ പറ്റില്ല.
അതെ ജനങ്ങളുടെ ഇടയിലൊരു വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ജനങ്ങളോട് ഇടപഴകി നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഇലക്ഷനുകളിൽ ജയിക്കാൻ കഴിയത്തുള്ളൂ.
നമ്മൾ അതിനെ ഫ്ലോട്ടിംഗ് വോട്ട് ഉറപ്പായിട്ടും ജനങ്ങളായിട്ട് ബന്ധപ്പെടണം, അവരുടെ പ്രശ്നങ്ങൾ ഇടപെടണം. പത്രസമ്മേളനങ്ങൾ നടത്തിയാൽ പാർട്ടി മുന്നോട്ട് പോവില്ല, അങ്ങനെയാണ്.
അതെ
അപ്പോ ഇതാണ് പ്രശ്നം. അപ്പൊ രണ്ട് അപ്രോച്ചുകൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇടയ്ക്ക് വാർത്ത കണ്ടിരുന്നു പത്മജ വേണുഗോപാലിനെ ഗവർണറാക്കാൻ പോവാണ്. അവർക്ക് അറുപത്തിനാല് വയസ്സേ ഉള്ളൂ.
അതെ
അവർക്ക് എനിക്ക് എനിക്ക് തോന്നണില്ല അവർ ഇൻട്രസ്റ്റഡ് ആവും പെട്ടെന്ന് ഒരു ഗവർണർ ആവാനായിട്ട്. അവർ കേരളത്തിൽ നിന്നാൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറില് ബി ജെ പിക്ക് ജയസാധ്യതയുള്ള ഒരുപാട് മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്.
അതെ
അതിൽ തിരുവനന്തപുരത്ത് മൂന്ന് മണ്ഡലങ്ങളാണുള്ളത്. നേമം, വട്ടിയൂർക്കാവ്, പിന്നെ കഴക്കൂട്ടം. നേമത്ത് അല്ലെങ്കിൽ വട്ടിയൂർക്കാവില് ബി ജെ പിക്ക് നിർത്താൻ പറ്റിയ ഏറ്റവും നല്ല കാൻഡിഡേറ്റ് ആണ് പത്മജ വേണുഗോപാൽ.
അതെ
അപ്പോ അതുപോലെ എങ്ങനെയാണ് ഇപ്പോ അവര് കോൺഗ്രസിൽ നിന്ന് വന്ന ഒരാളാണ്. അപ്പോ അവരെ പാർട്ടിയുടെ വോട്ടേഴ്സിന് മുന്നിൽ പ്രസന്റ് ചെയ്യുക, അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ആൾക്കാരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുക, ഇതെല്ലാം ഒരു സീരിയസ് ആയിട്ട് നടക്കുകയുള്ളൂ.
അതെ
പെട്ടെന്ന് ഒരാളെ കൊണ്ടുവന്ന് ഇലക്ഷനിൽ നിന്ന് ജയിച്ചോളും എന്ന് പറഞ്ഞാൽ, കാരണം ബി ജെ പി ഒരു കേഡർ പാർട്ടിയാണ്.
ഇല്ല.
അവിടെ ഒരു കേഡർ പാർട്ടി എന്ന് നമ്മൾ പ്രവർത്തകരെ ആദ്യം വിശ്വാസത്തിലെടുക്കണം. അപ്പോൾ ഇവരെ വെച്ച് ഇവരെ കൊണ്ട് ബി ജെ പിക്ക് ഒരുപാട് അഡ്വാൻറ്റേജസ് വരുത്താൻ പറ്റിയ ഒരാളാണ് പത്മജ വേണുഗോപാലിനെ പറ്റി.
അതെ
ഒരു അവരുടെ പേര് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാവരും അറിയും.
അതെ
ബി ജെ പിയിൽ ഒരു പക്ഷേ അത്രത്തോളം പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാർ വളരെ കുറവേ ഉണ്ടാവുള്ളൂ.
അതെ ആകെയുള്ളത് കെ സുരേന്ദ്രന്റെ പേര് പറഞ്ഞാൽ പിന്നെ ശോഭാ സുരേന്ദ്രൻ, അങ്ങനെ അങ്ങനെ പേരെടുത്ത് പറയുന്നത് കുറച്ച് നേതാക്കന്മാർ മാത്രമേ ബി ജെ പിയിൽ നിലവിലുള്ളൂ.
ഒരു അറിയാലോ, അതെ, മുരളീധരൻ, കെ സുരേന്ദ്രൻ, അങ്ങനെ കുറച്ച് എൻ രാധാകൃഷ്ണൻ, അങ്ങനെ കുറച്ച് പേര് ഉള്ളൂ. അപ്പോഴാണ് ഇവർക്ക് പത്മജ വേണുഗോപാലിനെ പോലെ ഒരാളെ കിട്ടിയത്. അപ്പൊ അത് യൂട്ടിലൈസേഷൻ ചെയ്യാൻ സാധിക്കണില്ലാത്തത് പാർട്ടിയുടെ ഒരു ഇത് തന്നെയാണ്, പ്രോബ്ലം തന്നെയാണ്.
അതെ, അടുത്ത ഇലക്ഷൻ എന്തായാലും ഇരുപത്തി ആറിലാണ് അസംബ്ലി ഇലക്ഷൻ വരാൻ പോകുന്നത്. അപ്പൊ ഈ അടുത്ത ഇലക്ഷൻ ഇനി എന്തായിരിക്കും അതിൽ സംഭവിക്കാൻ പോകുന്നത്?
ഇങ്ങനെയാണെങ്കിൽ, ബി ജെ പിയുടെ ഒരു അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ?
ഇരുപത്തി ആറില് ഞാൻ പറഞ്ഞതുപോലെ ബി ജെ പിക്ക് ജയസാധ്യതയുള്ള ഒരുപാട് മണ്ഡലങ്ങളുണ്ട്. പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷനിൽ തൃശ്ശൂർ ആറ് മണ്ഡലങ്ങൾ ഔട്ട് ഓഫ് സെവൻ ആറ് മണ്ഡലങ്ങളിൽ ബി ജെ പി ആണ് ലീഡ് ചെയ്തത്.
അതെ
തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മൂന്ന് മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്തു. ആറ്റിങ്ങൽ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ രണ്ട് മണ്ഡലങ്ങളിൽ ലീഡ് ഉണ്ടായിരുന്നു. ആലപ്പുഴയിലൊക്കെ ഒരുപാട് വോട്ട് കൂടി.
അതെ, നമ്മൾ ഇത്രയും വർഷം കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ഇത് മേൽക്കൈമയായിരുന്നു ബി ജെ പിക്ക് ഉണ്ടായിരുന്നത് ഈ പാർലമെന്റ് ഇലക്ഷന്. അത് കേരള രാഷ്ട്രീയത്തെ വലിയ രീതിയിൽ കുലുക്കും എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്.
കാരണം ഇരുപത് ശതമാനം വോട്ടാണ് ബി ജെ പി കിട്ടിയത്. അപ്പൊ നിങ്ങൾ അഞ്ച് പേരെ എടുത്തു കഴിഞ്ഞാൽ, അഞ്ച് വോട്ടർമാരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരാൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യണത്.
അതെ
അഞ്ചും ആറും ശതമാനം മാത്രം ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി. അത് ഇരുപത് ശതമാനം വരെ ഉയർന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു ത്രഷോൾഡ് ലിമിറ്റ് ഉണ്ട്, എത്രത്തോളം വോട്ട് കിട്ടും മാക്സിമം.
അതെ,
എനിക്ക് തോന്നുന്നു ബി ജെ പി അതിന്റെ മാക്സിമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിന്റെ സ്ട്രാറ്റജീസ് എന്താന്ന് വെച്ചാൽ ഈ ഫ്ലോട്ടിംഗ് വോട്ട് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായ കേഡർമാരുണ്ടാവും. പക്ഷേ കൂടുതൽ ആൾക്കാരും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പെടാതെ അവര് ഓരോ ഇലക്ഷൻ നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാർ, അവർ ഓരോ ഇലക്ഷൻ ഓരോരുത്തർക്ക് വോട്ട് ചെയ്യും, നല്ല ആൾക്കാരെ നോക്കി വോട്ട് ചെയ്യും.
നിഷ്പക്ഷരായിരിക്കും.
ആ ജനവിഭാഗത്തിലേക്ക് എത്തിപ്പെടാനാണ് ഇനി ബി ജെ പി ശ്രമിക്കേണ്ടത്. അപ്പോൾ അവിടെയാണ് ഈ പത്മജ വേണുഗോപാലിനെ പോലെ അല്ലെങ്കിൽ P T Usha, P T Usha B J പിയുടെ എം പി ആണല്ലോ, അവരെയും പക്ഷെ യൂട്ടിലൈസ് ചെയ്യണമായിട്ട് ഞാൻ കാണില്ല.
അതെ,
അപ്പോൾ അതുപോലെ അല്ലെങ്കിൽ ടി പി സെൻകുമാർ പോലെ അതുപോലെ
ഉള്ള അറിയപ്പെടുന്ന ആളുകളെ അവർ യൂട്ടിലൈസ് ചെയ്യുന്നില്ല.
എക്സാക്ട്ലി. കാരണം ജനങ്ങൾക്ക് ഇടയിലേക്ക് പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലാൻ പറ്റിയ ഒരു പൊളിറ്റീഷ്യൻ അല്ല, ഒരു സിനിമാക്കാരൻ അല്ലെങ്കിൽ ഒരു അത്ലീറ്റ് അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു പാട്ടുകാരൻ.
അതെ
അപ്പൊ ഇതുപോലുള്ള ആൾക്കാർ ബി ജെ പിയിൽ ഇല്ലാഞ്ഞിട്ടല്ല, ഇവർക്ക് പ്രോപ്പർലി ഇവരെ പ്രൊജക്ട് ചെയ്യണം, ഇവരെ മുന്നോട്ട് കൊണ്ടുവരണം സമൂഹമായിട്ട് ഇവരെ.
അതെ, അവരുടെ സംഘടനാ സിസ്റ്റം വളരെ വ്യത്യസ്തമാണല്ലോ. ഇപ്പൊ ആർ എസ് എസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു സംഘടനയാണ് ബി ജെ പി. അപ്പോൾ ആർ എസ് എസ് ഇവരെ ആദ്യമേ ഉൾക്കൊള്ളാൻ തയ്യാറാകണം, എങ്കിൽ മാത്രമേ ബി ജെ പിയിൽ അവർക്ക് അത്രയോളം ഒരു ശക്തി അവർക്ക് കൊടുക്കാൻ കഴിയത്തുള്ളൂ.
കാരണം എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോ ഇപ്പോൾ R S S B J പിയുടെ കാര്യങ്ങൾ അത്രത്തോളം ഇൻവോൾവ് അല്ല. കാരണം സംഘടനാ സെക്രട്ടറി പിൻവലിച്ചു. ഇപ്പൊ ആർ എസ് എസ് ഒരു സംഘടനാ സെക്രട്ടറി ബി ജെ പിക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ ബേസിക്കലി ബി ജെ പി ഒരു ഇൻഡിപെൻഡന്റ് പാർട്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ബി ജെ പി തന്നെ മുൻകൈ എടുത്താണ് ഇത് ചെയ്യേണ്ടത്. അവരുടെ ഉള്ളിലുള്ള ആൾക്കാരെ തന്നെ, കലാകാരന്മാരായിക്കൊള്ളട്ടെ,
പക്ഷെ മേൽത്തട്ടിൽ അങ്ങനാണെങ്കിലും താഴെത്തട്ടിൽ ആർ എസ് എസുമായി കൃത്യമായിട്ട് ബന്ധമില്ലേ ബി ജെ പിക്ക്?
ഉണ്ടായിരിക്കും. കാരണം പ്രവർത്തകര് ആർ എസ് എസ് പ്രവർത്തകർ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിലൊക്കെ ഇപ്പൊ മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ ഇടപെടുന്നുണ്ടല്ലോ. അപ്പൊ കേരളത്തിലും എന്തായാലും ഇടപെടുന്നുണ്ടാവും.
അതെ
പക്ഷെ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്, സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ വേദിയിൽ ഉൾപ്പെടെ ഈ ബി ജെ പിയിലേക്ക് വന്ന ആൾക്കാരെ കൊണ്ടുവരിക എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്നാലേ പ്രവർത്തകർക്ക് അവർ പരിചിതരാവുള്ളൂ.
അതെ, വലിയൊരു ടാസ്ക് ആയിരിക്കും അവർക്ക്.
ഉറപ്പായിട്ടും അത് അങ്ങനെ ചെയ്യാൻ സാധിച്ചാൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.